ബുദ്ധിയും സാമർഥ്യവും കഴിവുമുള്ള അനേക മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. എന്നാൽ ദൈവവചനത്തിൽ നിന്ന് ലഭ്യമാക്കുന്ന ജ്ഞാനവും ബുദ്ധിയും ലോകം തരുന്നതിനേക്കാൾ മേൽത്തരവും നന്മാകരവുമാണ്. സദൃശ്യവാക്യം 24:13-14, മകനെ, തേൻ തിന്നുക, അത് നല്ലതല്ലോ, തേൻകട്ട നിന്റെ അണ്ണാക്കിന് മാധുര്യമത്രേ. ശലോമോൻ ജ്ഞാനികളുടെ ജ്ഞാനിയായ രാജാവായിരുന്നു. താൻ തേനിൻ്റെ മാധുര്യത്തെക്കുറിച്ച് എഴുതിയതിനു ശേഷം 14-ാം വാക്യത്തിൽ, ജ്ഞാനവും നിന്റെ ഹൃദയത്തിന് അങ്ങനെ തന്നെ എന്നറിയുക, നീ അത് പ്രാപിച്ചാൽ പ്രതിഫലം ഉണ്ടാകും, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. അതെ, ഇന്ന് പ്രത്യാശയ്ക്ക് ഭംഗം വന്ന് മനുഷ്യർ താഴ്ചയിൽ നിന്ന് താഴ്ചയിലേക്കും തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്കും വഴുതി വീഴുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ പ്രത്യാശയ്ക്ക് ഭംഗം വരാതിരിക്കണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ വാഞ്ചയോടെ കാത്തിരിക്കുന്നവരും പ്രതിഫലം പ്രാപിപ്പാൻ തക്കവണ്ണം കർത്തൃസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുന്നവരുമായി മാറേണ്ടുന്നത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ ദാവീദ് തൻ്റെ സങ്കീർത്തനങ്ങളിൽ ഇങ്ങനെ പറയുന്നത്, കർത്താവിൻ്റെ ജ്ഞാനം വേദപുസ്തകത്തിൽ വായിച്ച് അതറിഞ്ഞുകൊള്ളുക. 119-ാം സങ്കീർത്തനം 103-ാം വാക്യം, നിന്റെ വചനം എൻ്റെ അണ്ണാക്കിന് എത്ര മാധുര്യം, എൻ്റെ വായിക്ക് തേനിലും നല്ലത് എന്ന് പറഞ്ഞു ആശ്ചര്യപ്പെട്ടു. അതെ, അണ്ണാക്കിന് മാധുര്യവും വായിക്ക് തേനിനേക്കാൾ മാധുര്യമുള്ളതും എന്ന് നാം തിരിച്ചറിയുക. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ എന്ന് ദൈവവചനം പിന്നെയും പറയുന്നു. അതുപോലെ തന്നെ ദൈവവചനം വായിക്കും തോറും നമ്മളുടെ ജീവിതം മാധുര്യമേറിയതും നല്ല വിടുതൽ പ്രാപിക്കുന്നതുമായിരിക്കും. യഹോവയുടെ വചനം നാം കണ്ടെത്തി അതിലെ മാധുര്യമുള്ള വചനങ്ങൾ നാം ഭക്ഷിക്കുമ്പോൾ അനുദിന ജീവിതത്തിൽ നമ്മുടെ ആത്മാവിന് ബലവും ജീവന് ചൈതന്യവും പാപത്തെ ജയിപ്പാനുള്ള ശക്തിയും നമ്മുടെ ജീവിതത്തിൽ തരുവാനിടയായിത്തീരും. യെഹെസ്കേൽ പ്രവചനം 3-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം, യെഹെസ്കേൽ അത് തിന്നു, അവൻ്റെ വായിക്ക് മധുരമുള്ളതായി തീർന്നു എന്നെഴുതിയിരിക്കുന്നു. അതെ, ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ മാധുര്യം തരിക മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ ശക്തിയും ചൈതന്യവും ആത്മാവിന് ബലവും നൽകി തരുന്നു എന്ന് നാം മറന്നു പോകരുത്. അങ്ങനെ നാം ആത്മാവിന് ചൈതന്യവും ശക്തിയും പ്രാപിച്ച് മുൻപോട്ട് പോകുവാൻ നാം തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം ബലമുള്ളതായി മാറും. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് കർത്താവ് മന്ന തിന്നുവാൻ കൊടുത്തു. മന്ന തിന്നുവാൻ കൊടുത്തപ്പോൾ അതിൻ്റെ രുചി തേൻ കൂട്ടി തിന്നുന്ന ദോശയ്ക്ക് സമാനമായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. 19-ാം സങ്കീർത്തനം 10-ാം വാക്യം വായിക്കുമ്പോൾ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ തേനിലും തേൻകട്ടയിലും മാധുര്യമേറിയത് എന്ന് ദൈവവചനത്തെക്കുറിച്ച് പറയുന്നു. അതെ, യഹോവ നല്ലവനെന്ന് രുചിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ അനുദിനവും ശക്തിയോടെ മുൻപോട്ട് പോകുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ജീവിതം മാധുര്യവും നന്മ നിറഞ്ഞതും അനേകർക്ക് ഗുണകരമായി പ്രശോഭിക്കുന്നതും ആയിത്തീരും. അതുകൊണ്ട് മാധുര്യമാർന്ന നല്ല അവസ്ഥയ്ക്കായി നമുക്ക് ഒരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.